ലഹരിവിരുദ്ധ പെരുമ്പാവൂരിനായി റൂറൽ ജില്ലാ പോലീസിന്റെ ഇടപെടൽ. മിഷൻ പുനർജനി പദ്ധതിക്ക് തുടക്കമായി. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പെരുമ്പാവൂരിലേക്കുള്ള ലഹരി വ്യാപനം തടയുക, അതുമായി ബന്ധപ്പെട്ടവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, ലഹരിക്ക് അടിമപ്പെട്ടവരെ ചികിത്സയും സഹായവും നൽകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുക, സാമൂഹ്യ സുരക്ഷയ്ക്ക് വേണ്ടി തൊഴിലുടമകളെ കൂടി പങ്കെടുപ്പിച്ച് പദ്ധതികൾ നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മിഷൻ പുനർജനി പദ്ധതിക്ക് പോലീസ് തുടക്കം കുറിക്കുന്നത്. പെരുമ്പാവൂരിനെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ പോലീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മിഷൻ പുനർജനി ഉദ്ഘാടനം കുന്നത്തുനാട് എംഎൽഎ പി വി ശ്രീനിജൻ നിർവഹിച്ചു.
ഞാൻ കേരള പോലീസിനെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. സാമൂഹിക ഉത്തരവാദിത്തം, പോലീസിനെ കാണുമ്പോൾ ഭയപ്പെടുക എന്നതിലപ്പുറം പോലീസ് നമ്മളുടെ കൂടെ ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒരു മനോഹരമായ ചടങ്ങിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. Prevention is better than cure എന്ന് പറയുന്നത് ഈ രോഗം വരുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ സൂക്ഷിക്കുക. അതാണ് പോലീസ് ഇപ്പോ ചെയ്യുന്നത്. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായത്തോടു കൂടി എവിടെയാണ് നമ്മുടെ ഒരു ഇന്റർവെൻഷൻ ആവശ്യമുള്ളത്, അവിടെ ഇടപെടുക. നമ്മുടെ നാട്ടിൽ കേരളം എന്ന് പറയുന്നത് 60-കളിലും 50-കളിലും 70-കളിലുമെല്ലാം കേരളത്തിൽ നിന്ന് തൊഴിൽ തേടി വിദേശ രാജ്യത്ത് പോയി നന്നായി പണിയെടുത്ത് കേരളത്തിനെ കെട്ടിപ്പടുക്കിയതാണ് ഇന്ന് ഈ കാണുന്ന കേരളം. നമ്മൾ ആ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കിട്ടിയ അനുഭവങ്ങളാണ്, നമ്മൾക്ക് കിട്ടിയ നല്ല മനസ്സുകളാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ആകാൻ കാരണം.
റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത ഐപിഎസ് അധ്യക്ഷത വഹിച്ചു. റവന്യൂ, ആരോഗ്യം, എക്സൈസ്, തൊഴിൽ, തദ്ദേശ സ്വയംഭരണം, സാമൂഹ്യനീതി എന്നീ വകുപ്പുകളുടെയും ഭാരത് പെട്രോളിയത്തിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചുള്ള പുറത്തിരുന്ന് ജോലി വരുന്ന എല്ലാ ആൾക്കാർക്ക് വേണ്ടി അവരുടെ ആന്റി നാർക്കോട്ടിക്കിന്റെ പോലീസിന്റെ എൻഫോഴ്സ്മെന്റ് മാത്രമല്ലാതെ ഒരു മൾട്ടി പ്രോങ് ആയിട്ട് അവരുടെ, അതായത് ഈ വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ള നമ്മുടെ ഗസ്റ്റ്, നമ്മുടെ ഈ ഗസ്റ്റ് ലേബേഴ്സ്, ഇവരെല്ലാവർക്കും വർക്ക് ചെയ്യാൻ വന്ന എല്ലാവരുടെ എല്ലാ തരത്തിലുമുള്ള അവരുടെ ഫ്യൂച്ചർക്കായിട്ടുള്ള എല്ലാ രീതിയിലുള്ള അവരുടെ ഹെൽത്ത്, ഹൈജീൻ, അവരുടെ വർക്കിംഗ് കണ്ടീഷൻസ്, അവരുടെ ഫാമിലി, അവരുടെ കുട്ടികൾ, അവരുടെ എഡ്യൂക്കേഷൻ, അങ്ങനെ ഓൾ ആസ്പെക്ട്സ് കവർ ചെയ്തിട്ടാണ് ഈ മിഷൻ പുനർജനി നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. So it was just an idea, പക്ഷേ ASP has really taken it to the next level. So I appreciate, my heartfelt appreciation on behalf of the SP and all other team.
Fort Kochi sub collector K Meera, additional SP M Krishnan, Perumbavoor ASP Shakti Singh Arya, Puthencruz DYSP V T Shajan, Perumbavoor നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P P Eldhose, Gopal deo, T Mithun, Perumbavoor excise circle inspector S Binu, taluk ആശുപത്രി superintendent doctor P S Rosamma, labour officer Muhammad Shah, BPCL location in charge Yogesh Kamath, Sawmill Owners and Plywood Manufacturers Association secretary Azeez Pandiyarappally, treasurer V A Pareed, Perumbavoor police circle inspector T M Sufi തുടങ്ങിയവർ സംസാരിച്ചു.
मेरी हिंदी उतनी अच्छी नहीं है, इसलिए मलयालम में बोल रही हूँ। पर पहले मैं आपको कुछ दो शब्द बोलना चाहती हूँ। हिंदी में पहली बार स्पीच दे रही हूँ। मैं केरला से ही हूँ। पर मैं आपका, my husband, he is from Maharashtra, तो इसलिए थोड़ी थोड़ी हिंदी बोलती हूँ। आप जैसे अपने ASP sir ने बताया था कि आप सब इधर आए हैं पैसे कमाने के लिए, अपना एक अच्छा जीवन, अपने घर बसाने के लिए आप आए हैं यहाँ पे। तो जब बहुत सारे लोग एक साथ मिलके जीते हैं तो बहुत सारी forces, internal forces होते हैं उधर जो आपको गलत दिशाओं में direct करते हैं। When a lot of people live together, നമുക്ക് there are certain forces जो आप कभी कभी आप ना नहीं बोल सकते, जो ऐसे आप इतने काम करते हैं दिन भर, तो रात को थोड़ा आपको भी चाहिए कुछ एंटरटेनमेंट, ऐसा भी लगता होगा आपको।
കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമായി തന്നെയാണ് ഇത്തരം പരിപാടികൾ നമ്മുടെ പ്രദേശത്ത് നടത്തപ്പെടുന്നത്. ആവശ്യക്കാർ കൂടുന്തോറും ഇത്തരം പ്രവണതകളും അത് നമ്മുടെ നാട്ടിലേക്ക് എത്തപ്പെടുന്നതിനുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കുമെന്നാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിന്റെ ആവശ്യകത, ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ആവശ്യകത നമ്മുടെ നാട്ടിൽ കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫലപ്രദമായി ഇത്തരം പ്രശ്നങ്ങളെ നേരിടുന്നതിന് നമുക്ക് കഴിയുന്നത്.
News desk, Media City, Perumbavoor.